മിൽമ എറണാകുളം മേഖലാ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിക്കുന്നതിനായി KPCC president K Sudhakaran മൂന്നംഗ സമിതിയെ ചുമതലപ്പെടുത്തി. കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗം PJ Kurian, സഹകരണ ജനാധിപത്യവേദി chairman Karakulam Krishnapillai, KPCC general secretary S Ashokan എന്നിവർ അടങ്ങുന്നതാണ് സമിതി. തിരഞ്ഞെടുപ്പിൽ വിപ്പ് ലംഘിക്കപ്പെട്ടെന്നും പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ സംഘടിതമായ ശ്രമമുണ്ടായെന്നും ഉൾപ്പെടെയുള്ള പരാതികളാണ് നേതൃത്വത്തിന് ലഭിച്ചത്. തിരഞ്ഞെടുപ്പ് ദിവസം ഒരു വിഭാഗം ബോർഡംഗങ്ങൾ DCC പ്രസിഡന്റിന്റെ നിർദ്ദേശാനുസരണം കളമശ്ശേരി കോൺഗ്രസ് ഭവനിൽ എത്തിയ സമയത്ത് മിൽമ ഓഫീസിൽ ചെയർമാൻ തിരഞ്ഞെടുപ്പ് നടത്തിയെന്നാണ് ഒരു പരാതി. ബോർഡിലേക്ക് വനിതാ പ്രതിനിധിയായി പാർട്ടി തീരുമാനിച്ചിരുന്ന പുഷ്പ വിജയനെ വിപ്പ് ലംഘിച്ച് തോൽപ്പിച്ച് പകരം പാർട്ടി നടപടി നേരിട്ട സ്വതന്ത്ര അംഗത്തെ വിജയിപ്പിച്ചതിനെക്കുറിച്ചും പരാതിയുണ്ട്. ഇടുക്കിയിൽ നിന്നും മിൽമ ഫെഡറേഷൻ പ്രതിനിധിയായി പാർട്ടി നിശ്ചയിച്ചിരുന്ന പോൾ മാത്യുവിനെ തോൽപ്പിച്ച് പകരം KK ജോൺസനെ തെരഞ്ഞെടുത്തെന്നും പരാതിയുണ്ട്. 40 വയസ്സിൽ താഴെ പ്രായമുള്ള ബോർഡംഗമാകാൻ എറണാകുളത്ത് യോഗ്യതയുള്ളവർ ഉണ്ടായിരിക്കെ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ലാത്ത ഇടുക്കി ജില്ലയ്ക്കായി അത് മാറ്റിവെച്ചതിനാൽ CPM അംഗം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനെതിരെയും KPCCക്ക് പരാതി ലഭിച്ചു. മിൽമ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകാൻ പാർട്ടി നിശ്ചയിച്ചിരുന്ന മൂന്നംഗ സമിതിയിലെ അംഗവും രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ ജോസഫ് വാഴയ്ക്കനും പാർട്ടിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ സംഘടിത ശ്രമമുണ്ടായി. തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ചത് ഒരു വിഭാഗം ബഹിഷ്കരിച്ചു. പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥികളായ പോൾ മാത്യുവിനും പുഷ്പ വിജയനുമെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തി പരാജയപ്പെടുത്തി തുടങ്ങിയ പരാതികളാണ് വാഴയ്ക്കൻ ഉന്നയിച്ചിട്ടുള്ളത്. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.